കുഞ്ഞു, നമുക്ക് പൂക്കളം ഉണ്ടാക്കാ. ഇതെന്നാ പൂവെന്നറിയാ? ഇത് കോളാമ്പി, ഈ മഞ്ഞപ്പൂവ്. മണമുണ്ടോക്കിയേ. ഇവിടെ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്ക്.
കണ്ട കുട്ടികളില്ലേ, എനിക്ക് നടുവേദന, എനിക്ക് നടുവേദന.
ഒരു നടുവേദനക്കാരൻ. ഇല്ലേ, പൂക്കളം നോക്കാൻ വേണ്ടി ഓടി വന്നത്. കണ്ടാ പൂക്കളം കണ്ടോ?
അത് കളിവാ.
കളിയൂല, അത് നോക്കാൻ വന്നതാണ് പൂക്കളം. രസമുണ്ടാ പൂക്കളം? ഈ രസമില്ല പോന്നത്, അത്ര പോരാന്ന്. എന്തോ അത്ഭുതമായി കുഞ്ഞു ഇതെല്ലാം ഇട്ടിട്ട് വേണ്ടിട്ട്. ഇത് നമ്മളെ പൂക്കളത്തിന് മാർക്കിടാൻ വന്ന ജഡ്ജ്, ജഡ്ജി.
അത് തിന്നാനല്ല, അത് ഓണത്തിന് ബുക്ക് ഇട്ടതാണ്.
ആ, അതന്നെ. അത് മനസ്സിലായി തോന്നുന്നു, അത് പോകുന്നുണ്ട്. ഇനിയും വരുന്നാ?
അത് തിന്നാനല്ല, അതിലെ ഓണത്തിന്.
പൂട്ടത് പൂച്ചേ.